മദ്യശാലകളും വേസ്റ്റ് കുമ്പാരങ്ങളുടെ കുന്നുകളുമില്ലാത്ത അതിമനോഹരവും സുന്ദരവുമായ രാജവീഥികളുള്ള ഒരു നാട്, അതാണ് കായൽപട്ടണം. അവിടെ മഹാനായ സൂഫി വര്യൻ സദഖത്തുല്ലാഹിൽ കാഹിരി തങ്ങളുപ്പാപ്പ അധ്യാപനം നടത്തിയിരുന്ന പള്ളിയാണ് മീക്കായിൽ പള്ളി. ആ പള്ളിയാണ് നാം ഈ കാണുന്നത്. പോർച്ചുഗീസുകാരുടെ കാലത്തുണ്ടായിരുന്ന വലിയ വിപ്ലവങ്ങൾക്കും വലിയ വലിയ പ്രശ്നങ്ങൾക്കും ഒരുപാട് തവണ സാക്ഷ്യം വഹിച്ച ഒരു നാട്. ഈ പള്ളി ഒരുപാട് ചരിത്രങ്ങൾ പറയുന്ന പള്ളി. മീക്കായിൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിരുന്നു എന്ന് അറിയപ്പെടുന്ന ഒരു പള്ളി. പോർച്ചുഗീസുകാർ 3 പ്രാവശ്യം ഈ കായൽപട്ടണത്തെ ആക്രമിച്ചിട്ടുണ്ട്. ഒന്ന് AD 1532, രണ്ടാമത്തത് AD 1552, മൂന്നാമതും 1573. ഏതായാലും വിജയം കായൽപട്ടണക്കാരുടെ അടുത്തായതുകൊണ്ട് തന്നെ പോർച്ചുഗീസുകാർ നാടുവിട്ടുപോയി. മലബാറിൽ നിന്നും ലക്ഷദ്വീപിൻ്റെ ആന്ത്രോത്തിൽ ദ്വീപിൽ നിന്നും ധാരാളം ശിഷ്യഗണങ്ങൾ ഇവിടെ ദർസിന് വന്ന് ഇൽമ് നേടി പോയിട്ടുണ്ട് എന്ന് ഇവിടുത്തെ ചരിത്രം പറയുന്നു. പോർച്ചുഗീസുകാരുടെ വരവും അവരുമായുള്ള ലഹളയും ഓർമ്മിപ്പിക്കുന്ന 2 കുളങ്ങൾ ഈ പള്ളിക്ക് ചുറ്റുമുണ്ടായിരുന്നു. അതാണ് ഇരട്ടക്കുളം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് പിന്നീട് മാന്തിയെടുത്ത് നന്നാക്കാൻ നോക്കിയപ്പോൾ അതിൽ നിന്നും കിട്ടിയതാണ് ഈ കാണുന്ന വാളും ആ കാണുന്ന പാത്രവും അവിടുത്തെ ബാക്കി പത്രം. ഒരു വാള് അപ്പുറത്ത് ആയിരങ്കാൽ പള്ളിയിലും ഉണ്ട്. ഏതായാലും ഈ കുളം ഇപ്പോൾ ഇല്ല. ഈ വാള് ഈ പള്ളിയിൽ ഇപ്പോഴും നമുക്ക് പോയാൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടേക്ക് നമ്മുടെ നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും വരാൻ പാലക്കാട് നിന്നും എല്ലാ ദിവസവും രാവിലെ 6 മണിക്കുള്ള തിരുച്ചെന്തൂർ വണ്ടിക്ക് വന്ന് 150 രൂപ ടിക്കറ്റിന് വന്ന് 150 രൂപ ടിക്കറ്റിന് തിരിച്ച് നാട്ടിലും എത്താവുന്നതാണ്. അതിൻ്റെ ഫുൾ വിവരണങ്ങളും എല്ലാ ഡീറ്റെയിലുകളും അടങ്ങിയ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കിട്ടേണ്ടവർ മുകളിൽ കാണുന്ന സഫർ റൂട്ട് എന്ന നമ്മുടെ ചാനലിൽ പോയി വീഡിയോസ് തിരഞ്ഞാൽ മതി. അതല്ല, ഈ വീഡിയോയുടെ അടിയിലുള്ള വീഡിയോയുടെ ചിഹ്നം തൊട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടുന്നതാണ്. ഇത്തരം ജനങ്ങൾക്കാവശ്യമുള്ള യാത്രകളും യാത്രാ വിവരണങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന നമ്മുടെ സഫർ റൂട്ട് എന്ന ചാനൽ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. ഇൻഷാ അല്ലാ സബ്സ്ക്രൈബ് ഉണ്ടായിക്കഴിഞ്ഞാലുള്ള ഗുണം, എവിടെ ചെന്ന് വീഡിയോ എടുക്കുമ്പോഴും സഫർ റൂട്ടാണെന്ന് പറയുമ്പോൾ അവരുടെ സപ്പോർട്ടുണ്ടാകും. അല്ലാതെ വേറൊരു ഉദ്ദേശം വച്ചിട്ടല്ല. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.